ഉടമ്പടിയിലുള്ള സിമ്പിൾ എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത്, ലളിതമായ ചില വിശ്വാസാവിഷ്കാരങ്ങൾ. നമ്മുടെ ഒരു വിഷയത്തിലേക്ക്, ഉടമ്പടിയുടെ ഒരു വിഷയത്തിലേക്ക് ദൈവത്തെ കക്ഷി ചേർക്കുന്നതിന് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലെ അവർക്ക് ദൈവം കൊടുക്കുന്ന ചില ലളിതമായ പരിഹാര മാർഗങ്ങളുണ്ട്. ഞാൻ ഈ ദിവസം കൊണ്ട് കേട്ടൊരു സാക്ഷ്യത്തിൽ നിന്നാണ് എനിക്കത് മനസ്സിലായത് കൂടുതൽ. അതായത് ഈ ദിവസങ്ങളിലെ സാക്ഷ്യങ്ങൾ ലളിതമായ സാക്ഷ്യമാണ്. നിങ്ങൾക്ക് ചിലർക്ക് അതത്ര വലിയ സാക്ഷ്യമാണെന്ന് തോന്നത്തില്ല, പക്ഷെ വലിയ സാക്ഷ്യമാണത് കേൾക്കുമ്പോൾ. അതായത് ഒരു വ്യക്തിക്ക് അറബി രാജ്യത്ത് ജോലി നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഭൗതികമായി നമ്മളെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് ജോലിയിലാണ്. വരുമാനമാർഗം തീർന്നാൽ അതിൻ്റെ ഒപ്പം പല കാര്യങ്ങളും തീരും. അപ്പോൾ അതത്ര നിസ്സാര കാര്യമല്ല ജോലി എന്ന് പറയണത്. ഉടമ്പടിയിൽ ജോലി ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. മനുഷ്യൻ്റെ എല്ലാ വിഷയങ്ങളും ജീവിത പ്രാരാബ്ധങ്ങൾ ഒക്കെ ഉടമ്പടി വളരെ സുന്ദരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് കാണാം. അതിൽ ലളിതമായ ചില പരിഹാര മാർഗങ്ങൾ ചില സാധാരണ മനുഷ്യരിൽ നിന്നുണ്ടാകുമ്പോൾ അതിൻ്റെ സ്ക്രിപ്ചറൽ സ്പേസ് സുവിശേഷ വിഹിതമായി അതിൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് കൂടി, അവർക്ക് മാത്രമല്ല അവർ നേടിയെടുത്ത അതേ അനുഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി ആണ് ഞാനത് സാക്ഷ്യത്തെ ജനറലൈസ് ചെയ്യുന്നത്. ചില പെർട്ടിക്കുലർ കാര്യങ്ങളായിരിക്കും നടന്നത്, വളരെ വളരെ സ്വകാര്യവും ഒറ്റപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ഞാനത് സാക്ഷ്യത്തിലത് വിശദീകരിക്കുമ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത്? ഞാനതിനെ ജനറലൈസ് ചെയ്തിട്ട് മറ്റുള്ളവരെ കൂടി ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനതിനെ ഒരു സയൻറ്റിഫിക് രീതിയിൽ അറേഞ്ച് ചെയ്ത് തരും നിങ്ങൾക്ക്. അവരിങ്ങനെ ചെയ്തപ്പോഴാണ് രക്ഷപ്പെട്ടത്. അത് ഇച്ചിരി കാര്യമുള്ളൂ. അവരിങ്ങനെ ചെയ്തപ്പോഴാണ് രക്ഷപ്പെട്ടത്. നിങ്ങളും ആ ഒരു മാർഗം നോക്കിയാൽ നല്ലതായിരിക്കും, ചിലവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ആ വഴി നോക്കിയാൽ രക്ഷപ്പെടും? അതിൻ്റെ ബുദ്ധിപരമായ കൺകറൻസ്, ഇൻ്റലക്ച്വൽ കൺകറൻസ് എന്ന് പറയും.
ബുദ്ധിപരമായിട്ടുള്ള യുക്തി എവിടെയാണ് അത് ഞാൻ സാക്ഷ്യത്തിൽ പറയും. അപ്പോഴേ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ ഇപ്പം അച്ഛൻ പറഞ്ഞത് ശരിയാണ് എന്നവർക്ക് പറയും. കാര്യം അവർ യുക്തി കൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യണത്. കുറച്ച് എഡ്യൂക്കേഷൻ കൂടി കഴിയുമ്പോൾ പിന്നെ നമ്മൾ റീസണും ഭയങ്കര വില്ലനായിട്ട് വർക്ക് ചെയ്യും. എഡ്യൂക്കേഷന് അങ്ങനെ ഗുണമുണ്ട്, ദോഷമുണ്ട്. എഡ്യൂക്കേഷൻ കൂടി ലെവൽ കൂടിക്കഴിഞ്ഞാൽ, എഡ്യൂക്കേഷൻ ലെവൽ കൂടിക്കഴിഞ്ഞാൽ റീസൺ, ബുദ്ധി ഒരു വില്ലനായിട്ട് വർക്ക് ചെയ്യും. എന്തിൻ്റെ? വിശ്വാസത്തിൻ്റെ വില്ലനായിട്ട് വരും. ഇപ്പോൾ എല്ലാ സിനിമയിലും എല്ലാ കഥകളിലും ഒരു ഹീറോയും ഉണ്ടാവും, ഒരു വില്ലനും ഉണ്ടാവും. അപ്പോൾ ഹീറോ ആയിട്ട് വരണത് പലപ്പോഴും വിശ്വാസമായിരിക്കും. അതിൻ്റെ വില്ലനായിട്ട് വരണത് ആരായിരിക്കും? യുക്തിയായിരിക്കും. ഇനി യുക്തിയെ നമ്മളെങ്ങനെയായിട്ട് മലത്തി അടിക്കണം എന്നുള്ളതാണ് പിന്നീട് അടുത്ത പ്രോസസ്സിലൂടെ പറയണത്. കാര്യം ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോവുക ചില സമയത്ത് സാഹചര്യം ഒക്കത്തില്ല. സാധാരണഗതിയിൽ ഇവർ തമ്മിൽ സഹസഞ്ചാരമാണ്, യുക്തിയും വിശ്വാസവും ഒരുമിച്ചാണ് പോണത്. പക്ഷെ ചില മേഖലയിൽ വന്നു കഴിഞ്ഞാൽ യുക്തി വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? അവിടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹം മാത്രമേ വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. അവിടെ യുക്തി വർക്കൗട്ട് ചെയ്യത്തില്ല. യുക്തി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ it is common എന്നതിൻ്റെ അർത്ഥം. യുക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിശ്വാസമില്ലാത്തവർക്ക് യുക്തി കൊണ്ട് ജീവിക്കാൻ പറ്റും. വിശ്വാസമില്ലാത്തവർക്ക് യുക്തി കൊണ്ട് ചിലർക്ക് ജീവിക്കാൻ പറ്റും ചില കാര്യങ്ങൾക്ക്. പക്ഷെ യുക്തി മാത്രമുള്ളവർക്ക് വിശ്വാസം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഇതാ വിഷയം. യുക്തി മാത്രം ഉപയോഗിക്കുന്നവർക്ക് വിശ്വാസം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണ്? ചില വിഷയങ്ങൾ യുക്ത്യാതീതമാണ്. ഇപ്പോൾ ഇവിടെ പറയുന്ന ഒരു സാക്ഷ്യത്തിലൊരു മായയുണ്ട്, ഒരു സുശീലയുണ്ട്. നാട്ടുകാരാണ്, ചേർത്തലക്കാരാണ് ഇവർ. അപ്പോൾ സുശീലയുടെ മകളാണ് ഈ മായ. മായയെ ഒരു ഏജൻസി, അവളുടെ ഏജൻസി പറ്റിച്ചു എന്നാണ് പ്രശ്നം. ഈ കേസ് സ്റ്റഡി പോണത് ഇങ്ങനെയാണ്, ആ സാക്ഷ്യം പോണത് ഇങ്ങനെയാണ്. മായയെ ഏജൻസി 5 ലക്ഷം രൂപ വാങ്ങിച്ച് ഇവർ ഗൾഫിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കഫീലിന് അവിടെയുള്ള വിസ നമുക്ക് തരുന്ന ആളിന് ഏജൻസി പൈസ കൊടുത്തില്ല. ആ പൈസയും കൊണ്ട് ഏജൻസി മുങ്ങി. ഇപ്പോഴേ കഫീലിൻ്റെ പേരിലാണ് ഇവിടെ വിസ നിൽക്കണത്.
അവരാണെങ്കിൽ അത് കാരണം എന്ത് പറ്റുമെന്ന്, ഇവരുടെ ജോലിയുടെ പകുതി ശമ്പളം കഫീലിന് പോവും. ഇവർ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ശമ്പളം പകുതിയോളം ഈ വിസ തന്ന ആൾ, അവർക്ക് പൈസ കിട്ടിയില്ലല്ലോ, ഏജൻസിക്ക് പൈസ കിട്ടി, ഏജൻസി മുങ്ങിയല്ലോ. അപ്പോൾ ആ പൈസ അവർക്ക് കിട്ടാഞ്ഞ കാരണം ഇവരെ വെച്ചുകൊണ്ട് അവർ കാശുണ്ടാക്കുകയാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കുള്ള കാശുകൾ നേരത്തെ കൊടുത്തിരുന്നു. അത് പക്ഷേ ഏജൻറ്റ് കഫീലിന് കൊടുത്തില്ല. അതാണ് പ്രശ്നം. വിസ ഡോണറിന് കൊടുത്തില്ല. ജീവിതം നരകതുല്യമായിപ്പോയി. എന്താ, ജോലിയേ ഇല്ല. ഉള്ള ജോലിയുടെ പകുതി ശമ്പളം കൊണ്ട് കഫീല് പോകും. പിന്നെ ഇവർ തമ്മിൽ അവസാനം ഇത് പറഞ്ഞ തർക്കമായി, വഴക്കായി, സങ്കടമായി, നിലവിളിയായി. പണി ചെയ്തിട്ട് കാര്യമില്ല, നാട്ടിൽ പൈസ അയക്കാൻ പറ്റണില്ല, ചിലവിന് പൈസ തികയുന്നില്ല, അന്യരാജ്യങ്ങളിൽ പോയി വിഷമിക്കുന്നവർ എന്തുമാത്രമാണെന്നറിയോ? അവരെല്ലാവരും, നിങ്ങൾ ഓർക്കരുത്, നിങ്ങൾ അവർ അവിടെ പോകുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്. അവരിതിനേക്കാൾ കഷ്ടപ്പെട്ട് അതായത് ഒരു 60% പേര് അവരിവിടെ കേരളത്തിൽ ജീവിച്ചതിനേക്കാൾ മോശമായിട്ട് അവിടെ ജീവിക്കണേ. അവിടെ ചെന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാർജയിൽ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പം രാവിലെ മുതൽ ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി നിൽക്കും. 5 മണി വരെ, വെളുപ്പിന് 5 മണിക്ക് തന്നെ ആൾക്കാർ വരും. ഞാൻ 2 മണി വരെ കാണും. അപ്പം ഞാൻ തളർന്നു പോകും. കാര്യം ധ്യാനമുണ്ട്. വൈകുന്നേരം 5 മണിക്ക് ധ്യാനം തുടങ്ങിയാൽ 10 മണിക്കാണ് തീരണത്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രാർത്ഥിക്കണ്ടേ. അപ്പോൾ ഞാൻ 2 മണിയാകുമ്പോൾ ഒരു കണക്കിന് ഞാനത് അവസാനിപ്പിക്കും. അപ്പം അങ്ങനെ ആ മേഖലയിലെല്ലാം പറയുന്ന കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും. അത് കാരണം നിങ്ങളങ്ങനെയുള്ള സങ്കടത്തിൽപ്പെട്ട് വിഷമിക്ക കിടക്കുന്ന എല്ലാവരെയും ഒന്ന് ഓർത്ത് ഒന്ന് ശക്തമായി ദൈവതിരുസന്നിധി ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന യേശുവേ. വിദേശ രാജ്യങ്ങളിൽ പലവിധ കാരണങ്ങൾ മൂലം പെട്ടുപോയ മക്കളെ ഈ ആരാധനയോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
സഞ്ചാരി മാതാവ് സഞ്ചരിച്ചെത്തി ആ മക്കളുടെ വിഷയങ്ങളിലെല്ലാം എത്രയും വേഗം ഇടപെട്ട് ഓടി വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ ആ മക്കൾക്ക് എല്ലാവർക്കും കൃപ നൽകണമേ. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷമസന്ധി വന്നപ്പോൾ ഇവൾക്ക് ഈ മായയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. വീട്ടിലാണെങ്കിൽ കടമൊക്കെ വാങ്ങിച്ചാൽ പോയിരിക്കണത്, അതിൻ്റെ പലിശ കടക്കാരുടെ അലട്ടൽ, അവൾക്കാണെങ്കിൽ പൈസ കിട്ടുന്ന ചെറിയ ശമ്പളത്തിൻ്റെ പകുതിയും കൊണ്ട് കഫിയിൽ പോവും, ഭക്ഷണം കഴിക്കണം, പിന്നെ കൂടാതെ അവൾക്ക് വാടക കൊടുക്കണം, അങ്ങനെ പല പ്രശ്നങ്ങൾ. എനിക്ക് ക്ഷീണവും രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ പൈസ ചിലവാണ്, പല പ്രശ്നങ്ങളാണങ്ങനെ. അപ്പം ഇതെല്ലാം ഇവളുടെ അമ്മയോട് പറയും, അമ്മയോട് അനിയത്തിയോടും പറയും. ആദ്യമൊക്കെ പറയത്തില്ല, പിന്നെ നിവർത്തിയില്ല വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകത്തില്ലേ. പക്ഷെ അവരെന്ത് ചെയ്യാനാണ്, നാട്ടിൽ നിൽക്കണ അവരെന്ത് ചെയ്യാനാണ്? പക്ഷെ അവർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ കാര്യം? ഒന്ന്, അവർക്ക് ഉടമ്പടി ചെയ്യാം. അതാണ് സംഭവം. ചിലർ എന്നോട് പറയും, ഞാനവിടെ ചെന്നപ്പോൾ എന്നെ കുറിച്ച് അവർ പറഞ്ഞ വിമർശനം, ചിലർ പറഞ്ഞത് അച്ഛൻ ഈ ജീവിത പ്രസംഗങ്ങളാണ് എപ്പോഴും പറയണത്, മാതാവിനെ കുറിച്ചേ പറയത്തുള്ളൂന്ന്. ഞാൻ പറഞ്ഞു, മാതാവ് ആണ് ജീവിത പ്രശ്നം എടുക്കണത്. അവർക്ക് വീഞ്ഞില്ല, ജോലിയില്ല, വീടില്ല, വിവാഹം നടക്കണില്ല, രോഗമാണ്, എന്നൊക്കെ ഈശോ അടുത്ത് പറയണത് ആരാണ്? മാതാവല്ലേ. പിന്നെ നമുക്ക് എന്താണ് ജീവിത പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ, ജീവിത പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ചിലപ്പോൾ എൻ്റെ പ്രസംഗങ്ങൾ ചിലപ്പോൾ അവർക്ക് അഫ്ലുവൻ്റായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരല്ലേ, അഫ്ലുവൻ്റായിട്ട്. ഈ ഏറ്റവും അപകടകാരികളെന്ന് പറയണത് എനിക്ക് തോന്നിയിരിക്കണത്, ഒന്നെങ്കിൽ എക്സ്ട്രീമിൽ ജീവിക്കുന്നവർ, ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരും, അതുപോലെ ഏറ്റവും നല്ലവണ്ണം ജീവിക്കുന്നവരും, ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ജീവിക്കാനാണ് നോക്കേണ്ടതെന്ന് തോന്നണത്. ഏറ്റവും നല്ലവണ്ണം ജീവിക്കുന്നവരുണ്ട്, അവർക്ക് ദൈവത്തിനെ കൊണ്ട് ആവശ്യമില്ല. ഏറ്റവും മോശമായിട്ട് ജീവിക്കുന്നവർ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ദൈവത്തിന് എന്തിനാണെന്ന് അവർക്ക് ഒരു ഈ രണ്ട് കക്ഷികൾക്കും അവരെല്ലാം ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. ഈ നടുക്ക് നിൽക്കുന്ന ഒരു വിഷയം, ദൈവത്തിന് വേണ്ടി അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗമൊക്കെ ഉണ്ട്. ഇനി ദൈവത്തിൻ്റെ കൂടെ അവർക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ ദൈവത്തെക്കുറിച്ച് പറയാൻ ഞങ്ങളെപ്പോലുള്ളവരെ വിളിക്കുകയും. പക്ഷേ ഉള്ള പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ അവിടെ നിന്ന് അവിടെ ഞങ്ങളെ വിളിച്ചവരെ, ഞാനും ഇപ്പോൾ ഒരു ഷോജു എന്നും പറഞ്ഞൊരു ഷോജു, പിന്നെ ഒരു വത്സല, ഇവരാണ് എൻ്റെ അതിന് അച്ഛന്മാരൊക്കെയാണ് അതിൻ്റെ ആധികാരികമായിട്ടുള്ള കറസ്പോണ്ടൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ മോഡുലേറ്ററായിട്ടൊക്കെ നിൽക്കുന്നവർ ഇവരാണ്. അപ്പം ഞാൻ രാവിലെ ആൾക്കാരെ കാണുന്നതിന് മുമ്പ് ഇവരുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കും.
കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിന് ശേഷം ധ്യാനത്തിൽ ഈശോ എന്താണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാൻ, സ്ഥിതി എന്താണ്, ധ്യാനത്തിൻ്റെ സ്ഥിതി, ഇത് പരാജയ ധ്യാനം നന്നായിട്ട് വേണം പോകുന്നത്, അതോ ധ്യാനത്തിൻ്റെ അകത്ത് വല്ലതും കറക്ഷനുണ്ടോ, കർത്താവിന് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാനോ അത് കറക്റ്റ് ചെയ്യാനോ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ എപ്പോഴും അവിടെ അപ്പോഴും മാത്രമല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ മറ്റു ഒരുവിധം പ്രാർത്ഥിക്കാൻ ദൗത്യമുള്ളവർ, ഈ ദൗത്യമുള്ളവർക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാകും. അതുകൊണ്ട് ഞാൻ ദൗത്യമുള്ളവർ, ചുമ്മാ പ്രാർത്ഥന മാത്രമുള്ളവർ ഞാൻ അധികം അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം കൃപ, അത് പ്രാർത്ഥന മാത്രമുള്ളവർക്ക് അനുഗ്രഹം ഉണ്ടാവും, പക്ഷെ ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാവും. അതുകൊണ്ടാണ് ഈ പൗലോസ് ഇപ്പോൾ 1 കൊരിന്ത്യർ 15 എടുത്ത മോനെ, 15:10 എടുത്ത്, 1 കൊരിന്ത്യർ 15:10.
1 കൊരിന്തോസ് 15:10. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
Praise the Lord. അപ്പോൾ ഈ അധ്വാനിക്കുന്നവർക്കാണ് കൃപയുള്ളത്. അത് ഈ ഉടമ്പടിയിൽ ഇത്രയും പവറായിട്ട് കത്തിക്കാൻ കാര്യം ഇതിൻ്റെ അകത്ത് അധ്വാനമുണ്ട്. അല്ലാതെ പ്രാർത്ഥന മാത്രം, ചുണ്ടിൻ്റെ അധ്വാനം മാത്രമല്ല ഉള്ളത്. നിങ്ങൾക്ക് ആധ്യാത്മിക പാപ്പരത്വം സംഭവിക്കുന്നത് നിങ്ങൾക്ക് ചുണ്ടിൻ്റെ അധ്വാനം മാത്രം ഉണ്ടായി. കരുണക്കൊന്ത 33 പ്രാവശ്യം ഇല്ലേ, വിശ്വാസ പ്രമാണം 45 പ്രാവശ്യം, ചുണ്ടിൻ്റെ അധ്വാനം മാത്രമേ ഉള്ളൂ. ഇത് അധ്വാനമായിട്ട് ദൈവം കണക്കാക്കണില്ല. ചുണ്ട് അധ്വാനിക്കാൻ തന്നിരിക്കണതല്ല, കയ്യും കാലുമാണ് അധ്വാനിക്കാൻ തന്നിരിക്കണേ. അപ്പം അധ്വാനിക്കുന്നവനാണ് കൃപയുള്ളത്. അതാണ് 1 കൊരിന്ത്യർ 1 വായിച്ച 1 കൊരിന്ത്യർ 15:10.
ഞാൻ എന്തായിരിക്കുന്നുവോ, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
പറഞ്ഞ ഞാൻ എന്തായിരിക്കുന്നുവോ,
അത് ദൈവകൃപയാലാണ്.
എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
നിഷ്ഫലമായി പോയിട്ടില്ല.
നിഷ്ഫലമായി പോയിട്ടില്ല.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ്
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
അധ്വാനിച്ചത്.
അപ്പോൾ അധ്വാനിച്ചത് എന്താണ്? എന്നിലുള്ള ദൈവാനുഗ്രഹമല്ല, പിന്നെന്താണ്? എന്നിലുള്ള ദൈവകൃപ. ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവകൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ശക്തി. അതാണ് 2 കൊരിന്ത്യർ 12:9. എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ കാര്യം. ഈ 2 കൊരിന്ത്യർ 12:9 പറയാതെ കൃപാസനം നിലനിൽക്കത്തില്ല.
കാര്യം Kreupasanam എന്ന് പറഞ്ഞാൽ കൃപയുടെ ഇരിപ്പിടമെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യണതെല്ലാം എന്താണ്? ഗ്രേസാണ് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ ഗ്രേസ് എന്ന് പറയുന്നത് എന്താണ്? അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ദൈവത്തിൻ്റെ ശക്തി ഉള്ളവർക്ക് മാത്രമേ അധ്വാനിക്കാൻ, ദൈവത്തിന് വേണ്ടി അധ്വാനിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് വേണ്ടി അധ്വാനം എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ, അതാണ് അധ്വാനം. ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം അതാണ്. ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം ഉള്ളവരെയാണ് ഞാൻ സാധാരണ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കണ്ടുപിടിക്കുന്നത്. അവർക്ക് ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ പറ്റുമോ? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. അയ്യോ ഞാനെങ്ങും പറയത്തില്ല, ഞാനെങ്ങനെ പറയും, ആൾക്കാർ പേടി, ആൾക്കാർ വഴക്കിട്ട്, ആൾക്കാർ അപ്പം ആൾക്കാരെ പേടിക്കുവർ. അതായത് ദൈവകൃപ ഇല്ല എന്നുണ്ടെങ്കിൽ Kreupasanam പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അവരെന്ത് പറയും? അയ്യോ ആൾക്കാർ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇവരെന്തെങ്കിലും പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. അതുകൊണ്ട് അവർ ന്യൂട്രായിട്ട് നിൽക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കൃപയില്ല എന്നുണ്ടെങ്കിൽ വല്ല കുമ്പസാരക്കൂടിൻ്റെയൊക്കെ അടുത്ത പള്ളിയിലാണ് കൊണ്ടുപോയി വെച്ച് മാറിക്കളയും. അത് കൃപയില്ലാഞ്ഞിട്ടാണ്. അവർ കൃപയില്ല, കാര്യം അധ്വാനിക്കാൻ പറ്റണില്ല അവർക്ക്. ഇപ്പം ചിലർ പറഞ്ഞു, ഞാൻ ഓർഫനേജിൽ പോയി, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി, ഒരു ദിവസം അവരുടെ കൂടെ താമസിച്ചു, അവരുടെ പഴയ മുഷിഞ്ഞ ഉടുപ്പെല്ലാം ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീൻ കൊണ്ടിട്ട് കഴുകി അവർക്ക് തേച്ച് കൊടുത്തു. അവർക്ക് അല്ലെങ്കിൽ ഞാൻ അവിടെ ദിവസം അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു അവർക്ക്. അധ്വാനമാണ്, കർത്താവിന് വേണ്ടിയുള്ള അധ്വാനമാണ്. അതെന്തുകൊണ്ടാണ്? അത് കൃപയാണ്. അതാ 1 കൊരിന്ത്യർ 15 ഒന്ന് പ്രാർത്ഥിച്ച് ഒരു കൈ ഉയർത്തി പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവകൃപ,
ദൈവകൃപ
അങ്ങയ്ക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള,
അങ്ങയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനുള്ള ദൈവകൃപ എന്നിൽ നിറയുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവകൃപ, എന്നിൽ നിറയാൻ വേണ്ടി, ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. കൃപയരുൾക, കൃപയരുൾക, അളവന്നി പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കൃപയരുൾക, കൃപയരുൾക, അളവന്നി പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.